നമസ്കാരം, എൻ്റെ പേര് അഞ്ജു മോഹൻ. ഞാൻ CKM UP school തോട്ടകത്തെ head മിസ്ട്രസാണ്. EMERGING VAIKOM തിരികെ എന്ന ഷോർട്ട് ഫിലിം സ്കൂളിൽ പ്രദർശിപ്പിച്ചു. ലഹരിക്കെതിരെ അവബോധം വളർത്തുന്നതിന് ഈ ഷോർട്ട് ഫിലിം വളരെയധികം പ്രയോജനപ്പെടും. ഞങ്ങളുടെ കുട്ടികളിൽ, അവരുടെ രക്ഷിതാക്കളിൽ എല്ലാം ഈ സന്ദേശം ഞങ്ങൾ എത്തിക്കുന്നതാണ്. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച എമർജിംഗ് വൈക്കത്തിനും ഇതിലെ കലാകാരന്മാർക്കും CKM UP സ്കൂളിൻ്റെ മാനേജ്മെൻറ്റിൻ്റെയും PTA-യുടെയും രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും അനധ്യാപകരുടെയും എല്ലാവരുടെയും ഹൃദയം നിറഞ്ഞ നന്ദി അർപ്പിക്കുന്നു.
നമസ്കാരം, എൻ്റെ പേര് വൈഗാനിൽ. ഈ ഷോർട്ട് ഫിലിം എന്നെ ചിന്തിപ്പിച്ചു. ലഹരി എന്ന ഭീകര വസ്തു അറിയാമായിരുന്നെങ്കിലും അതിൻ്റെ ചതുക്കുഴികൾ എനിക്കും എൻ്റെ കൂട്ടുകാർക്കും മനസ്സിലായി. മദ്യപാനവും മയക്കുമരുന്നും ഉപയോഗിക്കില്ലെന്ന് ഞാൻ വാക്ക് കൊടുക്കുന്നു. എൻ്റെ ലഹരി എൻ്റെ അച്ഛനോടും അമ്മയോടുമുള്ള സ്നേഹമാണെന്ന് ഞാൻ വാക്ക് കൊടുക്കുന്നു. നന്ദി.
എല്ലാവർക്കും നമസ്കാരം. തിരികെ എന്ന ഈ ഷോർട്ട് ഫിലിം കുട്ടികളായ ഞങ്ങളെ ലഹരിയുടെ ലോകത്തേക്ക് എങ്ങനെയെല്ലാമാണ് എത്തിപ്പെടുത്തുന്നതെന്ന് മനസ്സിലായി. അന്യരായ വ്യക്തികളെ ചങ്ങാതികളാക്കുന്നത് സൂക്ഷിക്കണമെന്നും മനസ്സിലാക്കാൻ സാധിച്ചു. ഇതിൻ്റെ ഭീകരത എന്നെയും എൻ്റെ കൂട്ടുകാരെയും ചിന്തിപ്പിച്ചു എന്ന് വേണം പറയാൻ. ഈ ഷോർട്ട് ഫിലിമിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും നന്ദി.